ആദിയോഗി തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ നിന്ന് 30 കിലോമീറ്റർ പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്നു. ദക്ഷിണേന്ത്യയിലെ ഒരു പ്രധാന വ്യാവസായിക നഗരമായ കോയമ്പത്തൂരിനും ആദിയോഗിക്കും ഇടയിൽ നേരിട്ടുള്ള ബസ്സുകളുണ്ട്. 15,000-ത്തിലധികം വർഷങ്ങൾക്ക് മുൻപ് എല്ലാ മതങ്ങൾക്കും മുൻപ് ആദ്യത്തെ യോഗിയായി ആദിയോഗി തന്റെ 7 ശിഷ്യന്മാരായ സപ്തഋഷികൾക്ക് യോഗശാസ്ത്രം കൈമാറി. ദക്ഷിണേന്ത്യയിലെ ഒരു പ്രധാന വ്യാവസായിക നഗരമായ കോയമ്പത്തൂർ വ്യോമ, റെയിൽ, റോഡ് മാർഗങ്ങളിലൂടെ ബന്ധിപ്പിച്ചിരിക്കുന്നു. പ്രധാന വിമാന കമ്പനികൾ ചെന്നൈ, ഡൽഹി, മുംബൈ, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് സ്ഥിരമായി സർവീസ് നടത്തുന്നു. ഇന്ത്യയിലെ എല്ലാ പ്രധാന നഗരങ്ങളിൽ നിന്നും ട്രെയിൻ സർവീസുകൾ ലഭ്യമാണ്. മഹാശിവരാത്രിയുടെ ശുഭരാത്രിയിൽ ഈശാ യോഗ കേന്ദ്രത്തിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദിയോഗി യോഗയുടെ ഉറവിടം ഒരു പ്രതീകാത്മക മുഖം അനാവരണം ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ ബസ്റ്റ് ശില്പമായി ഗിന്നസ് വേൾഡ് റെക്കോർഡ് അംഗീകരിച്ച ആദിയോഗിയുടെ മുഖത്തിന് 112 അടി ഉയരമുണ്ട്. ഇത് ഒരാൾക്ക് ക്ഷേമത്തിനും പരമമായ സ്വഭാവത്തിനും വേണ്ടി അദ്ദേഹം വാഗ്ദാനം ചെയ്ത 112 വഴികളെ പ്രതിനിധീകരിക്കുന്നു. ആദിയോഗിക്ക് സമീപം സ്ഥാപിച്ചിരിക്കുന്നത് മനുഷ്യ വ്യവസ്ഥകളിലെ 5 പ്രധാന ചക്രങ്ങളുടെ പ്രകടനമായി സദ്ഗുരു പ്രതിഷ്ഠിച്ച യോഗേശ്വർ ലിംഗമാണ്. യോഗേശ്വർ ലിംഗ സാന്നിധ്യത്തോടെ ആദിയോഗി ഒരു ജീവാത്മാവായി മാറിയിരിക്കുന്നു. ആദിയോഗി ശിവപ്രതിമ 34 മീറ്റർ ഉയരവും 45 മീറ്റർ നീളവും 25 മീറ്റർ വീതിയുമുള്ള ശിവന്റെ ഉരുക്കു പ്രതിമയാണ്. ഇത് വാസ്തുവിദ്യാ മഹത്വത്തിൽ ഒരു മാസ്റ്റർ പീസായി നിലകൊള്ളുന്നു. അതിന്റെ ഭീമാകാരമായ അളവുകൾ അതിന്റെ സൃഷ്ടിയുടെ പിന്നിലെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെ തെളിവാണ്. സൂക്ഷ്മമായ ശ്രദ്ധയോടെയാണ് പ്രതിമ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രതിമ അതിന്റെ ഭൗതിക മഹത്വം കവിയുന്നു, അഗാധമായ പ്രതീകാത്മകതയെ പ്രതിനിധീകരിക്കുന്നു. ആദിയോഗിയുടെ 7 മുഖങ്ങൾ മനുഷ്യോബോധത്തിന്റെ 7 മാനങ്ങളെ പ്രതിനിധീകരിക്കുന്നു. യോഗപാത ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതും സമഗ്രതയെ ഇത് പ്രതിനിധീകരിക്കുന്നു.
ലൈഫ് സ്റ്റൈൽ സൃഷ്ടിക്കപ്പുറം ചുറ്റുപാടിലെ പുണ്യസ്ഥലം ഈശാ യോഗ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നു. ആത്മീയ അന്വേഷകർക്ക് സമാധാനപരമായ ഒരു സങ്കേതമായി ഇത് പ്രവർത്തിക്കുന്നു. സ്വയം കണ്ടെത്തുന്നതിനും ആന്തരിക പര്യവേഷണത്തിനും അനുയോജ്യമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ശിവപ്രതിമയ്ക്ക് മുന്നിൽ കാഴ്ചക്കാർ വിസ്മയത്തോടെ നിൽക്കുമ്പോൾ അവർ ഒരു വാസ്തുവിദ്യാ വിസ്മയത്തിന് സാക്ഷ്യം വഹിക്കുക മാത്രമല്ല, സമ്പന്നമായ ചരിത്രത്തിനും ആത്മീയതയിലും മുഴുകുകയും ചെയ്യുന്നു.